Vachanavayal ക്രൂശിതൻറെ വഴിയേ നാലാം ദിനം. രണ്ടാം സ്ഥലം, ഈശോ കുരിശ് ചുമക്കുന്നു. എൻ്റെ ഈശോയെ, കുരിശ് വഹിക്കുന്നവനെ നിന്നെ ഞാൻ കുമ്പിട്ട് ആരാധിക്കുന്നു. യെശയ്യാ അൻപത്തിമൂന്ന് നാല്. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എൻ്റെ പാപഭാരം ചുമന്ന കർത്താവെ, അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. അനുദിന ജീവിതത്തിലെ നമ്മുടെ കൊച്ചു കൊച്ചു കുരിശുകൾ വഹിച്ചുകൊണ്ട് അവിടുത്തെ അനുധാവനം ചെയ്യുവാൻ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. God bless you. Amen.